ബ്ലഡ് ബാങ്കുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനം കേരളത്തിൽ നന്നായി നടക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനത്ത് ലഹരി ഉപയോഗം വ്യാപകമായതോടെ HIV വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. 2010 മുതൽ 2020 വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്ത് എയ്ഡ്സ് കേസുകളെ അപേക്ഷിച്ച് 2021 മുതൽ ആശങ്കപ്പെടുത്തുന്ന പുതിയ കണക്കാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് 19-നും 25-നും ഇടയിലുള്ളവരാണ് HIV ബാധ കൂടുന്നതെന്ന ആശങ്കാപരമായ കണക്കാണ് പുറത്തുവരുന്നത്. എന്നാൽ പരിശോധനകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വൈറസ് ബാധ വർദ്ധിക്കുന്നില്ല എന്നത് ആശ്വാസകരമാണ്. സമൂഹത്തിൽ രാസലഹരി ഉൾപ്പെടെ മാരകമായ മയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് കുത്തിവയ്പ് നടത്തുന്നതിനു പുറമെ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കാത്ത കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതവും ഇതിന് കാരണമായി ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. യുവജനങ്ങൾക്കിടയിൽ അവബോധം കൂട്ടാനായി NSSും കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും ചേർന്ന് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടെന്ന് ബോധവൽക്കരണ വിഭാഗം ജോയിന്റ് സെക്രട്ടറി രശ്മി മാധവൻ അറിയിച്ചു.